രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം അടുക്കുന്തോറും പൊട്ടിത്തെറി കൂടുന്നത് ഇപ്പോൾ congress പാർട്ടിക്കുള്ളിലാണ്. ദേശീയ തലത്തിൽ പല ചേരികൾ രൂപപ്പെട്ടതോടൊപ്പം തന്നെ കേരളത്തിലും ഗോഗ വിളികൾ ഉയർന്നു കഴിഞ്ഞു. മുതിർന്ന നേതാവ് കെ മുരളീധരനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമാണ് ഇക്കാര്യത്തിൽ കേരളത്തിൽ കൊമ്പുകോർത്തിരിക്കുന്നത്. കേരള ഘടകത്തിന്റെ നിലപാട് പ്രഖ്യാപിക്കാൻ ആരാണ് മുരളീധരനെ ചുമതലപ്പെടുത്തിയതെന്നാണ് സുധാകർജിയെ ചൊടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ congress നേതാക്കൾ പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഇക്കാര്യം A I C C general secretary K C വേണുഗോപാലിനെ അറിയിച്ചിട്ടുള്ളതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ആലോചിച്ച് congress നേതൃത്വം ഉചിതമായ തീരുമാനം സ്വീകരിക്കുമെന്നുമാണ് കെ മുരളീധരൻ പറഞ്ഞത്. അതാണ് കെ സുധാകരനെ ചൊടിപ്പിച്ചത്. പറഞ്ഞതിനെപ്പറ്റി മുരളീധരനോട് തന്നെ ചോദിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാമക്ഷേത്ര ഉദ്ഘാടനം സംബന്ധിച്ച നിലപാട് സ്വീകരിക്കേണ്ടത് congress ഹൈക്കമാൻഡാണെന്നും സുധാകരൻ പറയുകയുണ്ടായി. വിഷയത്തിൽ അഭിപ്രായം ചോദിച്ചാൽ പാർട്ടിയെ അറിയിക്കുമെന്നും സമസ്തയുടെ ചോദ്യത്തോട് പ്രതികരിക്കാൻ താനില്ലെന്നുമാണ് സുധാകരൻ പറഞ്ഞത്. കോൺഗ്രസിനെതിരായ സമസ്ത മുഖപത്രത്തിലെ വിമർശനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും തയ്യാറായിട്ടില്ല. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കൃത്യസമയത്ത് ഉത്തരം കിട്ടുമെന്നായിരുന്നു വേണുഗോപാൽ പറഞ്ഞത്. കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണെന്നും ക്ഷേത്രോദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയാൻ C P M general secretary Sitaram Yechury കാണിച്ച ആർജവമാണ് സോണിയാഗാന്ധി അടക്കമുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും മുഖപ്രസംഗം പറയുന്നു. ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിന്റെ തറയടക്കം മാന്തിയെറിഞ്ഞ് അവിടെ മുഷ്ക് മുടക്കി സ്ഥാപിച്ച ആരാധനാലയത്തിന്റെ കൊറ്റീശയ്ക്ക് പങ്കെടുക്കുമെന്നോ ഇല്ലെന്നോ പറയാതെ പറയുന്ന ആശയക്കുഴപ്പത്തിലേക്ക് ഒട്ടകപക്ഷിയെ പോലെ തലപൂഴ്ത്തുകയല്ല congress ചെയ്യേണ്ടതെന്നുമായിരുന്നു മുഖപ്രസംഗം. അതേസമയം വ്യക്തികളുടെ കാര്യമാക്കി മാറ്റി നയപരമായിട്ടുള്ള ഒഴിവുകഴിവുകളാണ് ശശി തരൂർ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.